നമ്മൾ ഹായ്, നമ്മൾ ഇങ്ങനെ നമുക്കൊരു ലൈഫിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അത് നമുക്ക് മണി പവറോ പൊളിറ്റിക്സോ അല്ലെങ്കിൽ അതൊന്നുമല്ല, നമ്മൾ ചെയ്യുന്നൊരു കാര്യത്തിന് നമുക്കൊരു ഈച്ച് ആൻഡ് എവറിത്തിങ് ഒരു ഹാപ്പിനെസ്. അങ്ങനെ ഇന്ന് കുറേ ആൾക്ക് അങ്ങനെ ഒരു ഹാപ്പിനെസ് ഉണ്ടായിട്ടുണ്ടാവും, അല്ലേ? ഹാപ്പിനെസ്സിന് ഇന്ന കാര്യം ചെയ്താലാണ് ഹാപ്പി, ഇന്ന കാര്യം ചെയ്തില്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആവില്ല. അത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം എനിക്കിന്നൊരു വലിയ ഹാപ്പി മൂഡ് കിട്ടിയ ദിവസമായിരുന്നു. നിങ്ങൾക്കെല്ലാം ഹാപ്പി മൂഡായിരുന്നു. ഇൻ കേസ് നമുക്കിപ്പം ഹാപ്പി മൂഡ് അല്ലെങ്കിൽ നമുക്കൊന്ന് ഹാപ്പി മൂഡാവാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. നമുക്ക് എല്ലാവർക്കും ഉള്ള ഹാപ്പി മൂഡൊന്ന് എൻജോയ് ചെയ്യാം. വാ, ഒരു ഹാപ്പി ലൈവ് ചെയ്താലോ? ഇന്നെല്ലാവരും എക്സ്പീരിയൻസും പറയണം. ഒരു ഹാപ്പി ലൈവ്, ഒരു ഹാപ്പി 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 ലൈവ്.